നിലമ്പൂർ പാടിക്കുന്ന് നഗറിലെ അംഗനവാടിയുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള നീക്കം തടഞ്ഞ് പ്രദേശവാസികൾ. അംഗനവാടി കെട്ടിടം നിലവിൽ പൊട്ടിവീഴാറായ അവസ്ഥയിലാണ്. ഉറപ്പുള്ള പുതിയ അംഗനവാടി കെട്ടിടം നിർമ്മിച്ചാൽ മാത്രമാണ് കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാൻ കഴിയുക. നിലവിൽ പഴയ കെട്ടിടത്തിന് ചുറ്റും പുതിയ തറ കെട്ടി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കരാറുകാരൻ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണമാണ് കെട്ടിടം അപകട ഭീഷണിയിലാകാൻ കാരണമെന്നും നിർമ്മാണം പ്രവർത്തിക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് നിലവിലെ അറ്റകുറ്റപ്പണിയെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. 17 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം വിള്ളൽ കണ്ടതോടെ ഉദ്ഘാടനം നടത്താതെ അടച്ചിടുകയായിരുന്നു.
ഈ മുനിസിപ്പാലിറ്റിയുടെ കാലയളവ് അവസാനിക്കുന്ന സമയത്ത് വീണ്ടും ഇതിന്റെ അടിഭാഗം തറ കെട്ടിക്കൊണ്ട് ഇതിന്റെ ഒരു പാച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് ഇത് തുറന്നു കൊടുക്കാനുള്ള ഒരു കള്ളപ്പണിയാണ് ഈ നഗരസഭാ അധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ചുറ്റുഭാഗത്തും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യം ഇവർ ക്ലിയർ ചെയ്ത ഭാഗത്തല്ലാതെ വേറെ ഭാഗത്താണ് ഇപ്പോൾ വിള്ളിച്ചു വന്നിരിക്കുന്നത്. ഇത് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഇത് പുതുക്കി പണിയും വരെ ഈ നാട്ടുകാർ പണിയെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.